ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടുമാണ്. ഇത് നമുക്ക് രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല Tasty ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ എങ്ങനെ ഇത് തയ്യാറാക്കാൻ നോക്കാട്ടോ. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഫുള്ളായി കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് ഉരുളക്കിഴങ്ങാട്ടോ. അത്യാവശ്യം വലിയൊരു ഉരുളക്കിഴങ്ങാണ്. അത് നല്ലപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ ഉപ്പൊന്നും ചേർക്കാതെ വെറുതെ ഒന്ന് വേവിച്ചെടുത്താണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഉടച്ചെടുത്ത് വരണം. ഇത് മിക്സിയിലൊന്നും ഇട്ടിട്ട് ഉടച്ചെടുക്കരുത് കേട്ടോ. ഇത് തവി വെച്ചിട്ട് തന്നെ ഉടച്ചെടുത്താൽ മതി. നല്ലപോലെ വേവിച്ചെടുത്താൽ മതി ഉരുളക്കിഴങ്ങ്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഉടച്ചെടുക്കാൻ പറ്റും. കണ്ടോ, ഇതുപോലെ ഉടച്ചെടുക്കണം. പിന്നെ അതുപോലെ തന്നെ ഇതിൽ ചെറിയ പീസുകളൊന്നും ഇല്ല കേട്ടോ, എല്ലാം തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടുതലായിട്ട് ഇട്ട് കൊടുക്കണ്ട, കുറച്ച് കുറച്ച് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കണ പോലെ വേണം. അതിനേക്കാളും കുറച്ചും കൂടെ ഒന്ന് ലൂസായിട്ട് വേണം ഇത് കുഴച്ചെടുക്കാൻ. പിന്നെ ഇത് കുഴച്ചെടുക്കുമ്പോൾ ഇതിലേക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നും വരില്ല. നമ്മൾ ആ ഉരുളക്കിഴങ്ങും പിന്നെ ഉടച്ചെടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൽ തന്നെ വെള്ളത്തിൻ്റെ ആ ഒരു അംശമുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു നനവ് വെച്ചിട്ട് തന്നെ നമുക്ക് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റ് പരുവാകുന്നത് വരെ നമുക്കിതിലേക്ക് പൊടിയിട്ടിട്ട് കുഴച്ച് കൊടുത്തുകൊണ്ടിരിക്കണം. നമ്മളെടുക്കണ ഉരുളക്കിഴങ്ങ് എത്ര വെച്ചെങ്കിൽ അതിനനുസരിച്ചായിക്കോട്ടോ പൊടി ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഞാൻ അത്യാവശ്യം വലിയൊരു ഉരുളക്കിഴങ്ങ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് കുറച്ചധികം തന്നെ പൊടി ചേർക്കേണ്ടി വരും. അപ്പോൾ ഒരു കപ്പ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ ഞാൻ ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ അല്ലാത്ത ബാക്കിയൊക്കെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നല്ലപോലെ കുഴച്ചെടുക്കുക. ഇനി കൈയൊന്ന് ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ അതിൽ കയ്യിൽ കുറച്ച് ഓയിൽ തടവി കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കുഴച്ചെടുക്കാൻ പറ്റും. അപ്പോൾ മൈദ വെച്ചിട്ട് ചെയ്യുമ്പോൾ അത്ര ഹെൽത്തി അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ടും ചെയ്തെടുക്കാം കേട്ടോ. നമ്മളിത് മൈദ വെച്ചിട്ട് ചെയ്യുമ്പോഴാണ് ഒന്നും കൂടി സോഫ്റ്റ് ആയിട്ടിരിക്കുക കേട്ടോ. നമ്മൾ കഴിക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മൈദ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ കറക്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ബാക്കി വന്നിരിക്കുന്നത് അത് എത്ര മൈദയാണ് കേട്ടോ. ഒരു കപ്പ് മൈദ എടുത്തിട്ട് അതിൽ നിന്ന് ബാക്കി വന്നിരിക്കുന്നത് 2 ടേബിൾ സ്പൂണോളം മൈദയാണ്. ബാക്കിയൊക്കെ ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിന്ന് വളരെ കുറച്ചെടുത്തിട്ട് കയ്യിൽ വെച്ച് ഉരുട്ടി കൊടുക്കുക. നമ്മൾ ചപ്പാത്തിക്ക് എടുക്കണ മാവിൻ്റെ അത്രയൊന്നും വേണ്ട കേട്ടോ, അതിൻ്റെയൊക്കെ പകുതിയോളം മതി. എന്നിട്ട് കയ്യിൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്തതിൻ്റെ ശേഷം നമുക്കൊരു അടപ്പ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കുപ്പീൻ്റെ ഒരു മുകൾ വശം ഉണ്ടല്ലോ അത് വെച്ചിട്ടോ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഷേപ്പ് കിട്ടും കേട്ടോ. അപ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയുണ്ടാവും. അപ്പോൾ ആ കുപ്പീൻ്റെ അടപ്പ് വെച്ചിട്ട് നമ്മൾ ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു ഡിസൈനായിട്ട് കിട്ടും. പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, കയ്യിൽ വെച്ചിട്ട് ഉരുട്ടിയെടുക്കുമ്പോൾ ഇത് ഒട്ടിപ്പിടിക്കും. അപ്പോൾ അതിന് ഓയിൽ എന്തായാലും കയ്യിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിൻ്റെ ശേഷം നമുക്ക് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ആയി കിട്ടും. അപ്പോൾ അതാ ഞാനിതുപോലെ കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് ഈ ഒരു വലുപ്പത്തിലാണ്. അപ്പോൾ ബാക്കിയുള്ളത് നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ ഞാൻ ഇത്രയും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതാ കണ്ടോ, 2 പ്ലേറ്റിലായിട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്യുക കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന സമയത്ത് ഒട്ടിപ്പിടിക്കും. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ട് കൂടുതലായിട്ട് പുറത്ത് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മളിത് വെള്ളത്തിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ ഒരു പാനിൽ കുറച്ചധികം തന്നെ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വെള്ളം ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഓയിലോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ തിളച്ച് വരുമ്പോൾ നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന അത് ഇട്ട് കൊടുക്കാം കേട്ടോ ഇതിലേക്ക്. പിന്നെ ഇതിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഇട്ട് കൊടുക്കാം കേട്ടോ, ഒട്ടിപ്പിടിക്കൊന്നുമില്ല. നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുത്തോണ്ട് തന്നെ ഒട്ടിപ്പിടിക്കൂല. അപ്പോൾ നമ്മൾ വെള്ളം വെക്കുമ്പോൾ 3-4 കപ്പ് വെള്ളം വെച്ച് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഹൈ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റോളം വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഇത് വെന്ത് കിട്ടും. അപ്പോൾ നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഇതുപോലെ വെറൈറ്റി ആയിട്ട് തയ്യാറാക്കാം. അതുപോലെ തന്നെ സ്കൂളിൽ വരുമ്പോൾ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ല Tasty ആയിട്ടുള്ളൊരു ഐറ്റംസാണ്. അപ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിൽ 5 മിനിറ്റോളം ഇട്ടിട്ട് കുക്ക് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ നല്ലപോലെ കുക്കായിട്ടുണ്ട്. അപ്പോൾ ഇത് കുക്കായോന്ന് അറിയണമെങ്കിൽ കണ്ടോ, ഇതെല്ലാം തന്നെ വെള്ളത്തിൻ്റെ മുകളിൽ ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്നുണ്ട്. അപ്പോൾ നല്ലപോലെ കുക്കായിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കിടക്കും. അപ്പോൾ നമുക്ക് ഇതെല്ലാം തന്നെ ഇതൊന്ന് മാറ്റാം. നമ്മളിതെല്ലാം ഇട്ട് കൊടുത്തപ്പോൾ ഒക്കെ താഴ്ന്ന് കിടക്കില്ലായിരുന്നു. അപ്പോൾ കുക്കായതിൻ്റെ ശേഷം കണ്ടോ എല്ലാം തന്നെ പൊങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ളൊരു വേവ് കേട്ടോ. അപ്പോൾ പൊങ്ങി കിടന്നാൽ പെട്ടെന്ന് തന്നെ നമുക്ക് എടുത്ത് മാറ്റാം. ഇപ്പോൾ ദാ നമ്മളെല്ലാം തന്നെ ഇതിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രം സ്റ്റൗവിൽ വെക്കാം കേട്ടോ. ഒരു കടായി പോലത്തെ ഒരു പാത്രം വെക്കുക. എന്നിട്ട് നല്ലപോലെ ചൂടായതിൻ്റെ ശേഷം അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഞാനൊരു 4 വെളുത്തുള്ളി ചെറുതായി മുറിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു പച്ചമുളകൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി പച്ചമുളകും വെളുത്തുള്ളിയും പാടെ ഒരു മിനിറ്റോളം ഒന്ന് എണ്ണയിലൊന്നിങ്ങനെ വാട്ടിയെടുക്കണം. പിന്നെ ഇതിൽ ഞാൻ കടുക് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ കടുക് ചേർക്കണമെന്നുണ്ടെങ്കിൽ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നതിൻ്റെ മുന്നേ കടുക് കുറച്ചൊരു 1/4 ടീസ്പൂൺ ചേർത്തിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കടുക് ചേർത്തിട്ടുണ്ടെങ്കിൽ ഫ്ലേവർ മാറും. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കടുക് ചേർത്തിട്ടില്ല. ഇനി ഇതിലേക്ക് ഞാൻ ഒരു വലിയൊരു സവാളയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, ചെറുതായി മുറിച്ചെടുത്തതാണ്. ഇനി ഇത് നല്ലപോലെ ഒന്ന് വാടി കിട്ടണം. എന്നാൽ കളറ് മാറേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, ഒരു മുക്കാൽ ഭാഗം മാത്രം മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ഉരുളക്കിഴങ്ങ് ഇതിൻ്റെ ആ ഒരു മാവ് തയ്യാറാക്കിയപ്പോൾ കുറച്ച് ഉപ്പ് അതിലേക്കുള്ളത് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് ഈ സവാളയ്ക്കുള്ളത് മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് സവാള ഒന്ന് വാടിക്കിട്ടും ചെയ്യും ഈ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ. ഇപ്പോൾ അതാ സവാളയ്ക്ക് ഒരു മുക്കാൽ ഭാഗത്തോളം വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ പച്ചമുളക് ചേർത്തിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ എരിവുള്ള മുളക് പൊടിയാണ് ഏകദേശം ഒരു 3/4 ടീസ്പൂൺ മതി. അപ്പോൾ എരിവില്ലാത്ത മുളക് പൊടി ആയതുകൊണ്ട് തന്നെ ഞാനൊരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു കളറും കിട്ടും. ഇനി ഇതിൻ്റെ ആ ഒരു ചുവ മാറുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി മുളക് പൊടി ചേർത്തിട്ട് ഏകദേശം ഒരു 20 സെക്കൻഡോളം മാത്രം ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് മുളക് പൊടി കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂണോളം സോയാ സോസാണ്.
അപ്പോൾ ഒരു ടീസ്പൂണിനെ ചേർത്താൽ മതി കേട്ടോ, അതിൽ കൂടുതലൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. സോയാ സോസ് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഈ ഒരു സമയത്തൊക്കെ ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കിയിട്ട് വെക്കണം കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 2 ടീസ്പൂണോളം ടൊമാറ്റോ സോസാണ്. കുറച്ചും കൂടി സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ മുളക് പൊടി പച്ചമുളകൊക്കെ ചേർത്തുകൊണ്ട് തന്നെ അത്യാവശ്യം എരിവുണ്ട്. അപ്പോൾ ഇനി കുരുമുളക് പൊടി വേണ്ടവർക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ, 1 ടീസ്പൂണോളൊക്കെ ചേർത്ത് കൊടുക്കാം.
ഇനി ഇതെല്ലാം നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂണോളം പഞ്ചസാരയാണ്. നമ്മൾ വെറും അര ടീസ്പൂൺ മാത്രമേ കേട്ടോ ചേർക്കുന്നുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ഈ ഒരു പലഹാരത്തിന് മധുരമൊന്നും ഉണ്ടാവില്ല. ഇനി ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ ഒഴിവാക്കാവുന്നതാണ്. ആ ഒരു പഞ്ചസാര ഇതിൽ മെൽറ്റായി വരുന്നവരെ നമുക്ക് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വേണം മിക്സ് ആക്കി എടുക്കാൻ. ഇതിൽ വെള്ളത്തിൻ്റെ അംശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് അങ്ങോട്ട് വറ്റി കിട്ടും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഹൈ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലപോലെ മിക്സ് ആക്കി എടുക്കണം. ഈ സവാളൻ്റെ ഒരു മസാല എല്ലാ ഭാഗത്തേക്കും പിടിക്കുന്നത് വരെ നമുക്ക് മിക്സ് ആക്കി എടുക്കണം. ഏകദേശം ഒരു 2 മിനിറ്റിൻ്റെ അടുത്ത് തന്നെ നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ തവി വെച്ച് ഇളക്കുന്ന ഈ ഒരു സമയത്ത് ഇത് പൊട്ടിപ്പോകൊന്നുമില്ല. അപ്പോൾ അതവിടെ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു മല്ലിയില എന്തായാലും ചേർത്ത് കൊടുക്കണം, അപ്പോഴുള്ളൂ നല്ലൊരു ഫ്ലേവർ കിട്ടുള്ളൂ ഈ ഒരു പലഹാരത്തിന്. മല്ലിയില ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ ഈ ഒരു പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടോടുകൂടെ കഴിക്കാനാട്ടോ നല്ലൊരു ടേസ്റ്റ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. നമ്മൾ സോസൊക്കെ ഒഴിച്ചുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഫ്ലേവറൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുവരെ ചെയ്ത് നോക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ അതുപോലെ തന്നെ ഇത് നല്ലൊരു കളർഫുള്ളായിട്ടുള്ളൊരു പലഹാരമാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ പ്രത്യേകിച്ച് കഴിക്കും. അപ്പോൾ വളരെ എളുപ്പത്തിൽ നല്ല രുചിയോടുകൂടി തയ്യാറാക്കിയിട്ടുള്ള ഈ ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക.